ഇന്നെന്താ പരിപാടി?
ഏ
ഇത് ചീര ഇന്നലെ രാത്രി കൊണ്ടുവന്നാണ് കേട്ടോ,
ഉം.
വാടി.
ഇതൊരു ദിവസം കൊണ്ടാ?
ചീര വെച്ചിട്ട് വളരെ സിമ്പിളൊരു കറിയാണ് കേട്ടോ,
ഉം.
എളുപ്പത്തിലുണ്ടാക്കാം. അപ്പം നമ്മുടെ ഒരു പുതിയൊരു
ആ,
വളരെ വളരെ
വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം.
എളുപ്പത്തിൽ.
ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, വീഡിയോ ഫുള്ളായിട്ട് കാണുക.
വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് ഒന്ന് കാണാൻ ഞങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യുക.
ഉം.
ബെല്ലൈക്കൺ ബട്ടൺ അടിച്ചിട്ടിക്കണ്ട, ബെല്ലൈക്കൺ ബട്ടൺ അടിക്കുക, അപ്പം നമ്മൾ
അടിച്ച് പൊട്ടിക്കുക.
പോകാ പോക കണ്ടില്ലേ,
നോട്ടിഫിക്കേഷൻ വരും.
ആ, അതിനെന്താ,
പോകാ.
അത് അടുപ്പിൽ ചോറ് ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്.
ഇന്ന് പൊസിഷൻ മാറ്റി. ഇന്ന് ഓരോരോ പൊസിഷനാണ്. അവിടെ ഇരിക്കുന്നേ. ഇന്ന് പൊസിഷൻ ചേഞ്ച് ചെയ്തു ഞങ്ങൾ.
പൊസിഷൻ ചേഞ്ച് ചെയ്ത്
അല്ല, അമ്മ അച്ഛൻ അവിടെ തന്നെ, ഞാൻ പൊസിഷൻ മാറ്റിന്ന്.
ചീരൊക്കെ കണ്ട കൊണിഞ്ഞു കൊണി നിൽക്കാൻ തുടങ്ങി.
കൊണിയേ
കൊണിയ മീൻസ് വാടി.
കൊങ്കിണി.
എന്നിട്ട് നേരെ അരികി
ശരി,
അച്ഛ അരിയാവേണ്ട ഒക്കെ ഇപ്പൊ കൊളമാക്കും തോന്നുന്നുണ്ട്.
ഇത് ചെറുതാക്കണം.
തണ്ട
ഉം
അച്ഛൻ്റെ വലുപ്പത്തിൽ മുറിച്ച
ചാറിനല്ലേ, അതാണ് ഇങ്ങനെ ആക്കി നോക്കുന്നത് വലുപ്പമുണ്ട്.
രണ്ട് മൂന്ന് വട്ടം നാല് വട്ടം കഴുകിട്ടാ.
അതുകൊണ്ടാണ് ഇപ്പൊ ഇങ്ങനെ കൊണിഞ്ഞ് നിക്കണേ.
ആ പ്ലേറ്റ് ഇങ്ങോട്ട്
നമുക്ക് ചീരയ്ക്ക് വേണ്ട പരിപ്പ് അടുപ്പ് വെക്കാം കേട്ടാ. രണ്ട് മൂന്ന് പ്രാവശ്യം കഴുകിയതാണ്.
അതെ,
ഇത് തേങ്ങയില്ലാത്ത പരിപ്പ് കറിയാണ്.
വിത്തൗട്ട് കോക്കനട്ട്.
പത്ത് ചെറിയ ഉള്ളി കേട്ടാ,
പഠിച്ചു പഠിച്ച് വഴി കളയാണ്.
ഒരു അഞ്ച് പച്ചമുളക്,
ആ.
കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി,
ഉം.
കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്, നോക്കിയിട്ട് ഇടാം.
ഉം.
വെള്ളം ഒഴിച്ച് കൊടുത്തു.
ഉം.
ഒരു മൂന്ന് വിസിൽ വരട്ടെ.
ഓക്കേ.
നന്നായി പരിപ്പ് ഉടയണം. നല്ല പരിപ്പ് വെന്ത് നോക്കാം.
ഉം.
പരിപ്പ് വെന്തിട്ടുണ്ട് കേട്ടാ, നന്നായി വെന്തു.
ഉം.
ഇനി ഇത് ഇരിക്കട്ടെ.
ഉം. ഉം.
ഒരു ചട്ടി എടുത്ത് വെക്കാം.
ഉം.
ചട്ടി ഒന്ന് ചൂടാവട്ടെ കേട്ടാ.
ഉം.
കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കട്ടെ കേട്ടോ.
ഓക്കെ.
നന്നായി ചൂടാവട്ടെ. ചൂട്ട് ചൂട് എണ്ണ ചൂടായി. കുറച്ച് കടുകിട്ട് കൊടുക്കുക.
ഓക്കെ.
കടുകിട്ട് കൊടുത്ത് ഒരു അര ടീസ്പൂൺ ഉഴുന്ന് പരിപ്പ് കേട്ടാ.
ഉഴുന്ന്.
ഉഴുന്ന് പരിപ്പ്, ഒരു കാൽ ടീസ്പൂൺ നല്ല ജീരകം, കുറച്ച് ചെറിയുള്ളി, ഒരു രണ്ടല്ലി വെളുത്തുള്ളി, നാല് വറ്റൽമുളക്. എരിവിന് വേറെ ഒന്നും ഇടുന്നില്ല കേട്ടോ. കുറച്ച് കറിവേപ്പില. നന്നായി ഒന്ന് വഴണ്ട് വരട്ടെ.
എന്തായി?
നന്നായി മൂത്ത് വന്നു കേട്ടോ. നമ്മുടെ ചീര ഇട്ട് കൊടുക്കാം കേട്ടോ അതിൽ.
ശരി, കാണാൻ തന്നെ ഉള്ളൂ. അങ്ങോട്ട് കുഴഞ്ഞങ്ങോട്ട് വന്നാൽ ഒന്നും ഉണ്ടാവില്ല.
അത്രേ ഉള്ളൂ.
ചിലപ്പോൾ കൊണ്ടും പോയി കഴിഞ്ഞാൽ ഒന്നും തികയൂല.
ചീര അങ്ങനെയല്ലേ, നല്ല രണ്ട് പിടി ചീര വാങ്ങിയതാ,
രണ്ട് കെട്ട്.
രണ്ട് കെട്ട്.
ഓ,
കുറച്ചും കൂടി ഉപ്പിട്ട് കൊടുക്കാം കേട്ടാ.
പൊടിയുപ്പ് പൊടിയുപ്പ്.
പൊടിയുപ്പ്,
അത് ശരി.
ഒരു നുള്ളു മഞ്ഞൾപ്പൊടി. പരിപ്പിലിട്ടുണ്ട്,
എന്നാലും ഒരു സമാധാനത്തിന്.
അതല്ല അതിൽ കുറച്ചിട്ടുണ്ട്. ഒന്ന് വഴറ്റിയെടുക്കട്ടെ കേട്ടാ. ഒന്ന് അഞ്ച് മിനിറ്റ് അടച്ച് വെച്ച് വേവിക്കട്ടെ കേട്ടാ.
അപ്പം അത് വേവട്ടെ.
നമ്മുടെ ചീര വന്നു കേട്ടാ.
ആ,
എന്താ ഇനി നമുക്ക് പച്ചമുളകും ഉള്ളിയും പരിപ്പും കൂടി വേവിച്ചത് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ച് കൊടുക്കട്ടാ.
പരിപ്പൊക്കെ. ഉം.
അതെന്താ സാധനം?
കുറച്ച്
രണ്ട് പിഞ്ച് കായപ്പൊടി ഇട്ടാ
കായപ്പൊടി. കായപ്പൊടി.
നന്നായി തിളക്കട്ടെ.
എന്തത്?
അര ടീസ്പൂൺ നെയ്യിട്ടാ.
ആ എന്തായാലും എടുത്തല്ലേ, എനിക്കും കൂടെ കുറച്ച് തന്നോ?
ഇല്ല,
വേണോ?
നമ്മുടെ പരിപ്പ് കറി പരിപ്പും ചീരയും നെയ്യ് ഒഴിച്ചപ്പോൾ റെഡിയായി. എന്താ
ഞാൻ ഉടച്ചു കൊടുക്കുക.
ഞാൻ ഇറക്കട്ടെ ഏട്ടാ.
ഇറക്കി
ഏട്ടാ തുണി കൊണ്ട
താളിച്ചൊന്നും ഉണ്ടല്ലോ.
ഇനി താളിച്ചിടണ്ട.
ഇനി താളിച്ച് താളിച്ച് പതഞ്ഞിങ്ങനെ വരുന്നു.
ചീര പരിപ്പ് കറി, സിമ്പിൾ കറി, സിമ്പിളും ടേസ്റ്റി. ഞാൻ ഉരുളക്കിഴങ്ങ് മെഴുക്ക് പുരട്ടി വെക്കട്ടെ ഏട്ടാ. കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്താലേ ചൂടായിട്ട് കടുകിട്ട് കൊടുക്കുക. സാധാരണ മെഴുക്ക് പുരട്ടി തന്നെ. അയ്യോ
വീണല്ലേ?
വീണാനെ എൻ്റെ കുറച്ച് കടുകിട്ട് കൊടുക്കുക. പൊട്ടട്ടെ പൊട്ടട്ടെ. രണ്ട് വറ്റൽമുളക് ഇട്ട് കൊടുക്കുക.
വെള്ളം ഇവിടെ നിൽക്ക് എണ്ണ.
കറിവേപ്പില വാരി വിതറാൻ കുറച്ച് ഉള്ളി ഇട്ട് കൊടുക്കുക. സവാളയാണ്
സവാള ചെറുതായിട്ട് അരിഞ്ഞ് വാട്ടിയിട്ട്
ഒരു ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുത്തു.
മഞ്ഞൾപ്പൊടി, ആവശ്യ ആവശ്യത്തിന് ഉപ്പ്.
മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്തു. ഒരു നുള്ള് ഗരം മസാല ഇട്ട് കൊടുത്തു.
ഉപ്പ് വേണ്ടേ?
ഉപ്പിടണം. കാൽ ടീസ്പൂൺ ഗരം മസാലയും കൂടി ഇട്ടാൽ
ഫ്ലേവറിന്.
എന്താ മണം. ഉരുളക്കിഴങ്ങ് ഇട്ട് കൊടുത്തു. നീള നീളം അരിഞ്ഞിട്ടുണ്ട് കേട്ടോ.
ഏ
നീള നീളം അരിഞ്ഞിട്ടുണ്ടെന്ന്.
വേഗം വേകാൻ വേണ്ടിയിട്ടാണ്.
ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുത്താൽ അടച്ച് വെച്ചങ്ങോട്ട് വേവിക്കുക.
ഉപ്പിൻ്റെ പാത്രം,
ഏ
ഉപ്പിൻ്റെ പാത്രം അടച്ചു വെച്ചു.
കറി അടച്ച് വെക്കുക. അതെ, നന്നായി വേകട്ടെ.
അവിടെ ഇരിക്കട്ടെ.
അവിടെ ഇരിക്കട്ടെ. ഇതൊക്കെ റെഡി ആയിട്ടാ. ചോറ് തരട്ടെ. ഞാൻ എൻ്റെ മുളക് വറക്കട്ടെ. എൻ്റെ കൊണ്ടാട്ട മുളക് ഉണങ്ങിയതൊക്കെ എടുത്തു. കൊണ്ടാട്ട മുളക് തീ ഓഫാക്കി എൻ്റെ മുളക് വറക്കട്ടെ. ചീര പരിപ്പ് കറിയില്ലേ,
ഉം.
പറയാൻ വാക്കുകളില്ല, അത്രയും ടേസ്റ്റ് കിട്ടാ.
സത്യം ചാറുണ്ടാവല്ലോ.
മെഴുക്കുവരട്ടി.
മതി.
ഇത് എൻ്റെ മുളക് ഉണങ്ങിട്ടാ, ഒരുവിധം ഉണങ്ങി.
ഉം. വേണ്ട. ആ ആ, വയ്യ അരിയാൻ.
എരിയില്ല, കഴിക്കൊണ്ട്. സൂപ്പർ കറി, പറയാൻ വാക്കുകളില്ല, നല്ല ടേസ്റ്റ് ഉണ്ട്.
ആ, നല്ല ചൂട് ചോറ്, ചൂട് പരിപ്പ് കൂട്ടാൻ,
വയ്ക്കാത്തവരൊന്ന് വെച്ച് നോക്കുക പരിപ്പ് കറി. തേങ്ങയില്ലെങ്കിൽ ചപ്പാത്തിക്ക് അടക്കം കഴിക്കാം.
അടിപൊളി കറി.
ചപ്പാത്തി പുട്ട് ഒക്കെ പറ്റും. ഉം.
അങ്ങനെയല്ല.
ആ നല്ലൊരു പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരെ
വീണ്ടും വരുന്നവരെ
Tata, bye bye, see you.
എല്ലാവർക്കും ടാറ്റ.
Bye bye.
ഞാൻ.